നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ശരി, നമസ്കാരം.
നമസ്കാരം
നവംബർ പത്തിന് ചെങ്കോട്ടയിലുണ്ടായ സ്ഫോടനത്തിൽ ഇപ്പോൾ കുറച്ചുപേര്, അതും ഡോക്ടർമാരൊക്കെ അറസ്റ്റിലായിട്ടുണ്ട്. അവരെയൊക്കെ ചോദ്യം ചെയ്തു വരികയാണ്. ഓരോരുത്തരെ ചോദ്യം ചെയ്തു വരികയും തെളിവുകൾ ശേഖരിക്കുമ്പോഴും അറിയുന്നത് വലിയൊരു ആക്രമണമാണ് നമ്മുടെ രാജ്യത്ത് അവർ പദ്ധതിയിട്ടിരുന്നത് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് അവിടെ അൽഫലാ ഗ്രൂപ്പിന്റെ ചെയർമാനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇ ഡി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ അൽഫലാ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് അവിടെ കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരവാദ ഫണ്ടിങ് ഒക്കെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ അതോടൊപ്പം തന്നെ ഒരു വീഡിയോ, ഈ ചാവേറായിട്ടുള്ള ഉമർ നബി എന്ന് പറയുന്ന ഈ ഒരു ഭീകരന്റെ വീഡിയോ ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ കൃത്യമായിട്ട് രക്തസാക്ഷി എന്താണ് അതിനെക്കുറിച്ചങ്ങ് വിവരിക്കുവാണ്. ഒരുപാട് ആ കാര്യങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ഒരു വീഡിയോയാണ് ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്.
കൃഷ്ണേന്ദു. ആദ്യം ഞാൻ അതിനു മുന്നേ നമ്മുടെ രാജ്യം എന്താണെന്ന് ഒരുപക്ഷെ പ്രേക്ഷകരോട് പറയണം. കാരണം ഏത് കാലഘട്ടത്തിലാണ് ഇന്ന് ഈ ഒരു വികസന വികസിത രാജ്യമായിട്ട് മാറിയെന്നുള്ളത്. ഒരുപക്ഷെ നരസിംഹറാവു, മൻമോഹൻ സിംഗ് അതൊക്കെ കഴിഞ്ഞ് മോദിയുടെ ഒരു ഭരണകാലത്തേക്ക് എത്തുമ്പോൾ നമുക്കറിയാം, ബ്രിട്ടീ ബ്രിട്ടീഷുകാർ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തെ അനധികൃതമായി കടന്നു വരികയും പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, നിരവധി ആൾക്കാർ ചരിത്രം പരിശോധിച്ചാൽ നമ്മളെ അടിമകളായിട്ട് കണ്ട് കുറേ നാൾ നമ്മുടെ രാജ്യം കൈവശപ്പെടുത്തുകയും മാക്സിമം എന്തൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാമോ അതെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോയെടുത്തുനിന്ന് ആ അടിമത്തത്തിൽ നിന്നും നമ്മൾ കരകയറി വന്ന ഒരു ഒരു കാലഘട്ടമുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന നമ്മുടെ രാജ്യം മോദിയുടെ ഈ ഒരു ഭരണകാലത്ത് എത്തി നിൽക്കുമ്പോൾ, മോദി മാത്രമല്ല, അതിന് മുന്നേ മൻമോഹൻ സിംഗ് എന്ന അവർക്കൊക്കെ ഒരു നിർണായക പങ്ക്, ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ളവർക്ക് നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് നമ്മുടെ രാജ്യം ഈ ഒരു അവസ്ഥയിൽ നിൽക്കുക. അന്നു മുതലേ ഒരു പക്ഷേ എന്നാണോ ഇന്ത്യ എന്ന് പറയുന്ന ഭാരതം ഡിവൈഡ് ചെയ്ത് പാകിസ്ഥാൻ ഇന്ത്യ ആക്കിയത് മാറിയത്, എവിടുന്ന് പോയ ആൾക്കാരാണ് എന്നുള്ളത് മറന്നു പോകരുത്. ഇവിടെ ഒരു കാലത്ത് ഇവിടെ താമസിച്ചിരുന്ന ഹിന്ദു, മുസ്ലിം, സിഖ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഐക്യത്തോടെ താമസിച്ചിരുന്നവർ തിരിച്ചങ്ങോട്ടേക്ക് പോകുന്നു, മറു രാജ്യത്തിലേക്ക് പോകുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് അവർ പോയത്? അന്നും ഇത്തരത്തിലുള്ള കോലാഹലങ്ങൾ, ഭീകരപ്രവർത്തനങ്ങൾ എന്ന് തന്നെ പറയാം അന്നത്തെ കാലത്തെ. പിന്നീട് പോകുന്നു, എന്നിട്ടും കാശ്മീരിൻ്റെ പേരും പറഞ്ഞ് വീണ്ടും ഇന്ത്യയെ ആക്രമിക്കുന്നുണ്ട്. വെറുതെ സമാധാനപരമായിട്ട് പോകുന്ന നമ്മുടെ ജനങ്ങളെ പോലും ആക്രമിക്കുന്ന തരത്തിലേക്ക് പല തവണ ഇതിനിടയിൽ ശ്രമിക്കുന്നു. അതായത് ഇന്ത്യയിൽ നിന്ന് പോയ ഒരു വിഭാഗം ആൾക്കാർ തന്നെയാണ് ചരിത്രം പരിശോധിക്കും. അത് പോട്ടെ, അതവിടെ നിൽക്കട്ടെ. ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ കൊടുത്ത നല്ലൊരു പണി തന്നെയാണ്. പക്ഷേ അവിടെ കൊണ്ടൊന്നും നിൽക്കില്ല എന്നുള്ളത് നമുക്കറിയാം. എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു വിഭാഗമാണ് പാകിസ്ഥാനികൾ. നമ്മളവിടുത്തെ ജനങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല, പക്ഷേ അവിടുത്തെ ഭീകര പ്രവർത്തനങ്ങൾ അവരതിന് പ്രൊമോട്ട് ചെയ്യുകയാണ്. ഒരുപക്ഷെ ജനം ഉൾപ്പെടെ ഭീകരർക്ക് സപ്പോർട്ട് ചെയ്യാണ്, പ്രൊമോട്ട്. അവരെ ഭരിക്കുന്നത് പോലും അവരെ അവിടെയാണ്. നമുക്കറിയാം ആസിം മുനീറൊക്കെ വെറും ഇത് ഇവരുടെ വാക്കുകൾ കേൾക്കുന്ന വ്യക്തികൾ മാത്രമാണ്. അവിടുത്തെ പ്രധാനമന്ത്രിക്കൊന്നും ഒരു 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 സ്ഥാനവുമില്ല, ഒരു വിലയില്ല. ഇപ്പോൾ മുനീറിൻ്റെ ഭാ ഭാഗത്തേക്ക്, മുനീറിൻ്റെ കൈകളിലേക്ക് വന്നു കഴിഞ്ഞു ഭരണമെല്ലാം. എല്ലാം മുനീറിൻ്റെ കൈകളിലൂടെ പോകണം എന്നുള്ളൊരു നിബന്ധനയെ പട്ടാള ഭരണത്തിലേക്ക് പോകുന്ന ഒരു കാലഘട്ടം. ഈ അവിടുത്തെ പട്ടാളം എന്ന് പറയുന്നത് ഭീകര സംഘടനകളാണ്, ഭീകര പ്രവർത്തകരാണ്. ഇവർ തന്നെ പല നാട്ടിലേക്ക് ഇവരെ തന്നെ പറഞ്ഞയക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അവിടെ ഒരു അവിടുത്തെ ജനങ്ങൾക്ക് സമാധാനം കൊടുക്കത്തില്ല, തൊട്ട അയൽപക്കത്തുള്ളവർക്കും സമാധാനം കൊടുക്കാത്ത രീതിയിലേക്ക് കടന്നുപോയിട്ടുണ്ട്. ഈ ഭീകര സംഘടനകളാണ് നമ്മുടെ രാജ്യത്തിന് എപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുന്നത്. പഹൽഗാം നമ്മൾ അങ്ങോട്ട് പോയി ഒന്നും ചെയ്തിട്ടല്ല, ഇങ്ങോട്ട് വന്ന് നമ്മുടെ സാധാരണ സിവിലിയൻസിന് നേരെ നിറയൊഴിക്കുന്ന രംഗമാണ് കാണുന്നത്. ഇപ്പോൾ തന്നെ ഈ ഒരു ചാവേർ ആക്രമണം തന്നെ എന്താണ് നമ്മൾ ചെയ്തിട്ടാണോ? അതിന് പണി തിരിച്ചു കൊടുത്തു. ഓപ്പറേഷൻ സിന്ദൂർ ആ ഭീകര സംഘടനകളുടെ അടിത്തട്ട് നമ്മൾ ഇളക്കിക്കളഞ്ഞു. പക്ഷേ വീണ്ടും നമുക്ക് പണി തരികയാണ് ചെയ്തത്. ഇവിടെ എന്താണ്, പത്ത് പതിനഞ്ചോളം ഒന്നും അറിയാത്ത സാധാരണ സിവിലിയൻസിന് നേരെയാണ് ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായത്. ഈ നമ്മൾ ഈ ഉമർ അൽ നബി എന്നൊക്കെ പറയുന്ന ഇവരുടെ ഒരു പുതിയ രൂപമാണ് എന്താ വൈറ്റ് കോളർ ഭീകരത അല്ലേ? നമ്മൾ കണ്ടതാണ് വൈറ്റ് കോളർ ഭീകരത. പുതിയ തലമുറയുടെ പുതിയ ഭീകരരുടെ പുതിയ വേർഷനാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ചിന്തിച്ചിരുന്നത് നുഴഞ്ഞുകയറ്റം അല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ. വൈറ്റ് കോളർ ഭീകരത നേരത്തെ ഈ പറയുന്നോണം അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെൻറ്റർ ഇത്തരത്തിൻ്റെ മറുഭാഗമാണ്, അതിൻ്റെ വേറൊരു വേർഷനാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. അപ്പോൾ ഈ അൽഫല സർവകലാശാലയുമായി ബന്ധപ്പെട്ടാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഇവരുടെ ഒരു നീക്കം, അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും തുടങ്ങിയതല്ല, അതിനു മുന്നേ എത്രയോ വർഷങ്ങളായിട്ട് ഇവർ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരിക്കലും ഒരു സർവകലാശാല, ഒരു യൂണിവേഴ്സിറ്റിയിൽ ആരും സംശയിക്കില്ല. അതാണ് അവരുടെ ബുദ്ധി അവർ കാണിച്ചത്. കാശ്മീരിലെ ഒരു ചെറിയ പോസ്റ്ററിൽ നിന്ന് തുടങ്ങിയ അന്വേഷണം കൊണ്ടുവന്ന് കാശ്മീരി പോലീസ് കാശ്മീരി പോലീസ് വലിയ നിർണായകമായിട്ടുള്ള പങ്കാണ് വഹിച്ചിരിക്കുന്നത്. അവരെ കൊണ്ടുവന്ന് എത്തിച്ചത് എവിടാണ്? ഫരീദാബാദിലെ അല്ലെങ്കിൽ ഈ അൽഫല സർവകലാശാലയിലേക്കൊക്കെയാണ് കൊണ്ടുവന്ന് എത്തിച്ചത്. അവിടുന്ന് ഈ അന്വേഷണം ഊർജിതമാക്കിയപ്പോഴേക്കാണ് ഉമർ കൊണ്ടുവന്ന് ചാവേറായ ഒരു സ്ഫോടനം നടത്തി. ഒരു പക്ഷെ കുറച്ച് നേരത്തെ നമുക്ക് കുറച്ചുകൂടെ ഒരു ഇത് കിട്ടിയിരുന്നെങ്കിൽ അത് നടക്കത്തില്ലായിരുന്നു. അല്ലെങ്കിൽ ഡൽഹി പോലീസിന് കൃത്യമായിട്ടുള്ള ഒരു വിവരണം നൽകിയിരുന്നെങ്കിൽ അവരപ്പോഴേ തൂക്കിയെടുത്തേനെ. പക്ഷെ അവർക്ക് ഒരു ഒരു അവിടെ ഒരു എന്താ അങ്ങോട്ട് മെസ്സേജിങ് പാസ് ചെയ്യാനുള്ള ഡിലേ വന്നു. ഡൽഹി പോലീസിന് അറിവില്ലായിരുന്നു ഇത്തരത്തിലുള്ള അന്വേഷണം, എൻ ഐ എയുടെ അന്വേഷണമൊന്നും അറിവില്ലായിരുന്നു. അവരുമായിട്ടുള്ള ഒരു മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സംസാരം അല്ലെങ്കിൽ ഒരു ഒരു കണക്ഷൻ ഇല്ലാണ്ടായിപ്പോയി. ആ കണക്ഷൻ ഇല്ലാണ്ടായതുകൊണ്ടാണ് ഉമർ അവിടെ ഒരു സ്ഫോടനം, അല്ലെങ്കിൽ അതിലും അതും നടക്കില്ലായിരുന്നു. പക്ഷേ ഈ സ്ഫോടനത്തിന് ശേഷം വലിയ ഞെട്ടിക്കുന്ന, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അൽഫല സർവകലാശാലയിലേക്ക് പോലീസിന് ചെന്നെത്തേണ്ടി. പതിമൂന്നാം നമ്പർ പതിനേഴാം നമ്പർ മുറിയിൽ കാലാകാലങ്ങളിലായി നടത്തി വന്ന തീരുമാനം, അവരുടെ ഡിസിഷൻസ്, മീറ്റിങ്ങുകൾ, അതൊക്കെ ഞെട്ടിക്കുന്ന തരത്തിലാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ഇങ്ങനെയൊക്കെയാണോ ഒരു സർവകലാശാലയിൽ നടക്കുന്നത്? ഇപ്പോൾ കൃഷ്ണേന്ദു പറഞ്ഞതുപോലെ ജാവേദ് അഹമ്മദ് സിദ്ദിഖാണ് ഈ അൽഫല സർവകലാശാലയിലെ പ്രധാനപ്പെട്ട ഒരു ചിട്ടിക്കമ്പനിയിൽ നിന്ന് തുടങ്ങിയ ഈ അദ്ദേഹത്തിൻ്റെ ബിസിനസ് പിന്നീട് ഈ പറയുന്ന എഞ്ചിനീയറിംഗ് കോളേജാകുന്നു, പിന്നെ അത് മെഡിക്കൽ വിഭാ മെഡിക്കൽ കോളേജാക്കി മാറ്റുന്നു, യൂണിവേഴ്സിറ്റി ആക്കി മാറ്റുന്നു, പിന്നീട് മെഡിക്കൽ കോളേജ്. ഇത് തന്നെ വളരെ ത്വരിതഗതിയിലാണ്, മീൻസ് ഈ സാവകാശമല്ല. അപ്പം ഇതിൻ്റെ ഫണ്ടിങ് എവിടുന്ന്? ഇപ്പോൾ ഒരു ചിട്ടി കമ്പനി നടത്തുന്ന ഒരാൾക്ക് ഇതൊരു മെഡിക്കൽ കോളേജ് ഇത്രയും വളർത്താൻ, ഇത്രയും ആൾക്കാർക്ക് ശമ്പളം കൊടുക്കാനും ഒക്കെ കുറേ താമസമെടുക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത്രയും വന്നത്? അപ്പോൾ അതിനെ പറ്റിയുള്ള അന്വേഷണങ്ങളൊക്കെ പുറത്തുള്ള രാജ്യങ്ങൾ, തുർക്കിയൊക്കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു കിടക്കുന്നു. ഇയാളുടെ ഈ ഒരു പണം ഇടപാടിൽ തന്നെ ഭയങ്കര മിസ്മാച്ചിങ് ഉണ്ട്. ഇപ്പോൾ N I E D ഉൾപ്പെടെ പരിശോധിക്കുന്നു, കള്ളപ്പണ ഇടപാട് ഉൾപ്പെടെ ഇയാൾക്കുണ്ട്. പല ഡോക്ടേഴ്സിനും കൈകളിലാണ് കാശ് കൊടുക്കുന്നത്, ശമ്പളമായിട്ട് കൊടുക്കുന്നത്, അല്ലാതെ ട്രാൻസാക്ഷൻ, ബാങ്ക് ട്രാൻസാക്ഷൻ ഇല്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് നന്നായിട്ട് കള്ളപ്പണം ഇയാൾക്ക് ഈ ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ പറ്റുന്നു. ഞെട്ടിക്കുന്നു, ഇയാളെ ചുറ്റിപ്പറ്റി വളരെ ഞെട്ടിക്കുന്നു. അതുമല്ല, ഇപ്പോൾ യു ജി സി പരാതി കൊടുത്തിട്ടുണ്ട്. രണ്ട് കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് യു ജി സി പരാതി കൊടുക്കുന്നത്. ഈ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ഇരുപത്തിമൂന്ന് ഇടങ്ങളിൽ ഇപ്പോൾ എൻ ഐ എ റെയ്ഡ് നടത്തി. ഈ ഇരുപത്തിമൂന്ന് ഇട ഇടങ്ങളിൽ കാര്യമായിട്ടൊന്നുമില്ല. ട്രസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഇതുണ്ട്, ബിൽഡിങ്ങുകൾ അല്ലെങ്കിൽ ബോർഡ് പോലും ചിലയിടത്തില്ല. കാരണം ഇന്ന ഇന്ന സ്ഥലങ്ങളുണ്ടെന്നുള്ളതേ ഉള്ളൂ. കാരണം ഇതിലൂടെയൊക്കെ ഫണ്ട് സ്വരൂപിക്കുക, ഫണ്ട് ഇതിനു വേണ്ടി വിനിയോഗിക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ ഐയുടെ അന്വേഷണം അൽഫല സർവകലാശാലയിലേക്ക് വലിയ രീതിയിൽ ആദ്യം കൊണ്ടുവന്നില്ല. പക്ഷേ ഇപ്പോൾ സർവകലാശാലയിലേക്ക് അന്വേഷണം കൊണ്ടുവന്നു. അതിനും കാരണമുണ്ട്, പത്തിരുപത് പേരോളമാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് ഡോക്ടേഴ്സ്. ഇപ്പം നാല് പേരിപ്പോൾ കസ്റ്റഡിയിലുണ്ട്. ഉമർ മരണപ്പെട്ടു, ഇനി നിരവധി പേരെ ചോദ്യം ചെയ്യുന്നു. ഈ ഉമറിൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഉമർ ആ ഒരു I twenty ആ കാർ ഉൾപ്പെടെ ഒമ്പത് ദിവസം അവിടെ ഈ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിനകത്ത് കൊണ്ടുവരികയും അവിടെ സ്റ്റേ ചെയ്യുകയും മാത്രമല്ല പിന്നീട് ഈ പറയുന്ന അവിടുത്തെ ഒരു ഇലക്ട്രീഷ്യനാണ് ഉമറിനെ സഹായിച്ചത് ഈ അൽഫല സർവകലാശാല. അപ്പോൾ ഇലക്ട്രീഷ്യൻ എങ്ങനെ സഹായിച്ചു എന്നൊക്കെ ഉള്ളൊരു ചോദ്യങ്ങൾ ഇപ്പം വരുന്നുണ്ട്. അപ്പോൾ ആ ഇലക്ട്രീഷ്യൻ്റെ സഹോദരിയുടെ വീട്ടിലാണ് ഈ മറ്റേ കൂട്ടുകാരനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഉമർ പോയി താമസിച്ചത്. അപ്പോൾ അവിടെ ഒരു എട്ട് ഒരാഴ്ചയോളം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ചെങ്കോട്ടയിലേക്ക് ഡൽഹിയിലേക്ക് പോയതും ഈ സ്ഫോടന പരമ്പരയൊക്കെ നടത്തിയത്. അപ്പം എ ടു ഇസഡ് ആൾക്കാർ അവിടെ സഹായമായിട്ടുണ്ടായിരുന്നു അതിനകത്തെ. ഈ മറ്റുള്ളവരെല്ലാം ഇപ്പം അവിടുന്ന് ഇത് കൊടുത്തിട്ട് അവർ ഇത് ഞങ്ങൾക്കിനി ഇവിടെ പഠിപ്പിക്കുക, എല്ലാ ഡോക്ടേഴ്സ് ഉദ്യോഗസ്ഥരെല്ലാം അവിടെ റിസൈൻ ചെയ്തു. അപ്പം ആരും രാജിക്കത്ത് കൊടുത്ത് എല്ലാവരും പോയി. ഇനി കുട്ടികളുടെ കാര്യമാണ് അവസ്ഥ. കാരണം അവർ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുടെ അവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള അറിയില്ല. പക്ഷേ ഇതിൽ കൃത്യമായിട്ട് ഇവരുടെ പഠനവും ബാക്കിയുള്ള രീതിയൊന്നും വലിയ സർവകലാശാലയുടെ കണക്കുള്ള വലിയ ഫെസിലിറ്റി കാര്യങ്ങളൊന്നുമില്ല, ഒരു ചെറിയ ഒരു തട്ടിക്കൂട്ട് സംവിധാനം തന്നെയാണ്. അപ്പോൾ ഈ ഉമറിനെ സഹായിക്കാൻ വേണ്ടി, ഈ ഷഹീനെ ഉൾപ്പെടെ സഹായിക്കാൻ വേണ്ടി നിരവധി പേര് ഇതിനകത്തുണ്ടായിരുന്നു. അവരിലേക്കുള്ള അന്വേഷണം ചെന്നപ്പോൾ പലരെയും ഈ പറയുന്നത് പോലെ പേടിപ്പിച്ചും ബ്ലാക്ക്മെയിൽ ചെയ്തും ഈ ഹണി ട്രാപ്പ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കാശ്മീരിലേക്കൊക്കെ വ്യാപിച്ച് അവിടെ ഹണി ട്രാപ്പ് ഉൾപ്പെടെയുള്ള ഇത് ഉദ്യോഗസ്ഥരെ കൈകളിലെടുത്തിരുന്നു. അപ്പൊ ഇങ്ങനെ ചുരുക്കം പറഞ്ഞാൽ വർഷങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു ഈ പഹൽഗാമിനൊക്കെ മുമ്പ് തന്നെ യുവമാര് ഇത്തരത്തിലുള്ള ഇതൊക്കെ രൂപീകരിച്ച് ഇങ്ങനെ സെറ്റാക്കി വെച്ചിരുന്നു. വലിയൊരു സ്ഫോടന പരമ്പരയാണ് നടത്താനിരുന്നത്. ഡിസംബർ ആറിനൊക്കെ വലിയൊരു സ്ഫോടന പരമ്പര തന്നെയാണ് നടത്താനിരുന്നത്. മാത്രമല്ല ഈ നദികളിലൂടെ വിഷം, മറ്റേ ഇതിൻ്റെ വിഷം കലർത്തി വിടുക, അങ്ങനെ കൊല്ലുക എന്ന് വെച്ചാൽ രാജ്യത്തിനെ മുച്ചൂട് നശിപ്പിക്കുക, ഇതിനകത്തൊരു ആഭ്യന്തര കലാപം ഉണ്ടാക്കുക, ഇവരുടെ ആവശ്യം എന്ന് പറയും. ഇപ്പം ഉമറിൻ്റെ ആ ഒരു വീഡിയോ തന്നെ വന്നപ്പോൾ അതിനകത്ത് എന്താ പറഞ്ഞിരുന്നത്, ഹൂറികളുടെ സ്വർഗത്തിൽ പോയി ഹൂറികളെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്തൊരു മണ്ടത്തരാണ് ഈ ഡോക്ടർമാരായി. ഷഹീനൊക്കെ പുരോഗമന ചിന്താഗതിയുള്ള വ്യക്തിയാണെന്ന് ഭർത്താവ് പറയുന്നു. പക്ഷേ ഇത് ഇവ ഇതെങ്ങനെയാണ് ഇവർക്ക് ഈ മന്ദബുദ്ധിത്തരം തോന്നി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പോകുന്നത്? കാരണം അത്രമാത്രം ബ്രെയിൻ വാഷിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിലാണെന്നുള്ള അറിയാം, നമ്മുടെ മനുഷ്യൻ്റെ മനസ്സ് എങ്ങനെയാണ് ബ്രെയിൻ വാഷ് ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊരും അറിയത്തില്ല. അപ്പോൾ അവരതിലങ്ങ് അഡിക്റ്റഡായി മാറുന്ന ഒരു കാലമാണ്. മാത്രമല്ല ഈ ഉമറാണെങ്കിൽ പിടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ പുൽവാമയിലെ തൻ്റെ ഇവിടെ കാശ്മീരിൽ വീട്ടിലെത്തുകയും ഈ പറയുന്നത് പോലെ രണ്ട് ഫോണുണ്ടായിരുന്നു, ഒരു ഫോൺ സഹോദരനെ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നദിയിൽ കൊണ്ടുവന്ന് എറിഞ്ഞു കളഞ്ഞേക്കാൻ. അങ്ങനെ നദിയിൽ നിന്ന് അവിടുന്ന് കുഴിച്ച് എടുത്തുനിന്ന് വെള്ളമൊക്കെ കയറി എന്നാലും കിട്ടി. അതിൽ നിന്നൊക്കെ എടുത്താണ് ഈ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാല് വീഡിയോ ദൃശ്യങ്ങളുണ്ട്, ഒരെണ്ണം ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളൂ. ഇതിനകത്തെല്ലാം പറയുന്നത് എന്താണ്? ഈ സ്വർഗം ലഭിക്കാൻ ഇത് ചെയ്യണം, ഇതിനകത്ത് ഒരിതുമില്ല, രക്തസാക്ഷിത്വമാണ്, അതാണ് മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ പറയുന്നത്. അപ്പം സഹോദരനെ ഇപ്പം പിടിച്ചിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ ഇവരുടെ ഒരു ബാക്കിലോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയൊരു ഒരു ഒരു കണ്ണികളാണ് ഇതിലേക്ക് പോകുന്നത്. ജെയ്ഷെ മുഹമ്മദ് അടക്കം ഇപ്പം ഐ എസുമായിട്ട് ബന്ധമുണ്ട്. I S ഒരുപാട് സാമ്പത്തിക സഹായം ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിവരങ്ങളും കിട്ടുന്നുണ്ട്. അപ്പം ജെയ്ഷെ മുഹമ്മദുമായിട്ട് പാകിസ്ഥാനുമായിട്ട് ലിങ്ക് ചെയ്ത് പോയി. ഇതിൻ്റെ ഒരു ഒരു വേര് കൃത്യമായിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗങ്ങളും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ തുടരാനുള്ള പദ്ധതിയുമായിട്ട് നമ്മുടെ രാജ്യം നിൽക്കുന്നു. കാരണം ഇവരെ അട്ടിവേര് മാന്തിയേ പറ്റത്തുള്ളൂ. ഇനി കേരളത്തിൽ പോലും അൽഫലാഹിൻ്റെ ചില ബ്രാഞ്ചസുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിൻ്റെ അന്വേഷണങ്ങൾ വരുന്നു. റൂട്ടുകൾ പലയിടത്താണ്. ഇതിപ്പോൾ വ്യാപിച്ചു കഴിഞ്ഞു, ക്യാൻസർ പോലെ വ്യാപിച്ചു കഴിഞ്ഞു. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തടത്തുനിന്നാണ്. കാരണം ഈ സർവകലാശാല എന്നൊക്കെ പറയുമ്പോൾ ആരും അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി, സ്കൂളുകൾ, കാരണം അത് ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നിയമപരമായിട്ട് നടത്തുന്ന സ്ഥാപനങ്ങളല്ലേ. അവിടെ എങ്ങനെയാണ് വിദ്യാർത്ഥികളെ ഇത്തരത്തിലാക്കുന്നത്? പുറത്ത് ഔട്ട്സൈഡ് ചിലപ്പം കാണും. അപ്പം ആദ്യം തന്നെ ഉമറിനെ പിടിക്കപ്പെട്ടപ്പോൾ പോലും സർവകലാശാലയ്ക്ക് നേരെ ഒരു സംശയമില്ലായിരുന്നു. പിന്നീടാണ് ഇറങ്ങി ചെല്ലുന്നപ്പോഴാണ് ഇത്തരത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നു, ഇത് അനധികൃതമായിട്ടുള്ള സംഗതിയാണെന്നുള്ള പിടിയിട്ട്. ഇനി എത്ര എത്ര സർവകലാശാലകൾ ഇത്തരത്തിലുണ്ടെന്ന് ആർക്കറിയാം അല്ലേ? സത്യം പറഞ്ഞാൽ ഹൂറികളുടെ എന്തോ സ്വർഗത്തിൽ ചെന്നാൽ ഹൂ സ്വർഗത്തിൻ്റെ വാതിൽ തുറന്നാൽ ഹൂറികളെ കിട്ടും എന്നൊക്കെ പറയുന്ന ഇവരെയൊക്കെ എന്താണ് ഇനി പറയേണ്ടത് നമുക്കൊന്നുമില്ല. പക്ഷെ അതിനകത്ത് ചെന്ന് വിടുന്ന നമ്മുടെ രാജ്യത്തിലുള്ളവർ കൂടിയാണ്. മതം എന്ന് പറയുന്ന അതൊരു വേറൊരു വേർഷനാക്കിക്കൊണ്ട് ഭീകരത വളർത്തുവാണ്. ശരിക്കും മതം ഒരിക്കലും ഇത് പറയുന്നില്ല.
ഇപ്പം ഖുറാനാണെങ്കിലും മുസ്ലിം വിഭാഗത്തിലുള്ളവർ നല്ല തനി ഇതുള്ള ഒരു മനുഷ്യനെ സ്നേഹിക്കാനും തമ്മിലടിക്കാതിരിക്കാനും അല്ലെങ്കിൽ നല്ല രീതിയിൽ അവർ അവരുടെ മതത്തിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോകാനാണ് പഠിപ്പിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരെ കൊന്നാലേ എനിക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നിടത്ത് അത് മതമല്ല, അവിടെ ഭീകരതയാണ്. അപ്പം മതം തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായി ഭീകരതയിലോട്ട് പോകാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധ, പ്രത്യേകിച്ച് ഈ കുട്ടികളെയൊക്കെ ഈ എം ബി ബി എസ് ഒക്കെ പഠിക്കാൻ വിടുന്ന കുട്ടികൾക്ക് അവരെയൊക്കെ ബ്രെയിൻ വാഷ്, ഇവർക്ക് സാമ്പത്തിക സഹായം നൽകുക. ഇവന്മാർക്ക് ഇഷ്ടംപോലെ പണമുണ്ടെന്നേ, പലയിടങ്ങളിലായിട്ട് പണം വരുന്നുണ്ട്. അപ്പം ഈ ഇത്തരത്തിലാണ് ഈ ഒരു പ്രവർത്തന ഭീകരത വളർത്തുന്നത്. ഏതായാലും എൻ ഐ എ നല്ല രീതിയിലുള്ള അന്വേഷണങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ നിലവിൽ കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ ഇതാണ്. മൊബൈൽ ട്രേസ് ചെയ്ത് കണ്ടുപിടിച്ചു, അതിൻ്റെ മദർ ബോർഡൊക്കെ പോയി. എന്നാലും നാല് വീഡിയോസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം സഹോദരനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മാത്രമല്ല ഈ AL FALAH സർവകലാശാലയിൽ ഇതിനെ ചുക്കാൻ പിടിച്ച ജാ ജാവേദ് അഹമ്മദിന് സിദ്ദിഖിനെ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ട് അവിടുന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ജാവേദിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. അപ്പം ഇതിപ്പോൾ നേരെ എല്ലാം തിരിയുന്നത് പാകിസ്ഥാനിലേക്കാണ്. ഏതായാലും ഇനി ഇവരുടെയൊക്കെ റൂട്ടുകൾ എവിടെയുണ്ട് എന്നുള്ളത് കണ്ടെത്തണം. ആ റൂട്ട് മുഴുവനുമായിട്ട് നശിപ്പിച്ചെങ്കിലേ സമാധാനം ഉണ്ടാവൂ. ഏതായാലും എനിക്ക് തോന്നുന്നു ഇതൊരു വലിയ ഗ്യാങ് ആണ്. കാരണം സ്ത്രീകളടക്കമുള്ള വലിയൊരു ഗ്യാങ് തന്നെയാണ്. അതിനി ഓരോരുത്തരെ ഓരോരുത്തരെ ഒരു പക്ഷേ ഈ കസ്റ്റഡിയിലുള്ളവരെ വെച്ച് തന്നെ പലരെയും കണ്ടെത്തേണ്ടി ഇരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകുന്നു. എത്ര കുടുംബങ്ങളാണ് ഇതുമൂലം ഒരു പക്ഷേ നശിക്കുന്നത്. ഇതിനേക്കാളും അപ്പുറം വലിയ സ്ഫോടന പരമ്പരയൊക്കെ വരേണ്ടുന്നത് എന്തോ ഭാഗ്യത്തിന് അതിൽ നിന്നൊക്കെ ഈ കാശ്മീർ പോലീസിന് വേണം അതിനൊരു കയ്യടി കൊടുക്കാൻ. അവരുടെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു അന്വേഷണമാണ് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത്. ഏതായാലും പാകിസ്ഥാന് എന്തായാലും ഒരുങ്ങിയിരിക്കുകയാണ്. ആസിം മുനീർ എന്തായാലും ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ആസിം മുനീർ ഏത് നിമിഷവും മോദിയുടെ ഒരു ബ്രഹ്മോസിനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, വായും തുറന്ന് അമിട്ട് പൊട്ടുന്നത് പോലെ ചന്ന ചിഹ്നമാക്കുന്ന തരത്തിൽ ഇപ്പം നമ്മുടെ സൈന്യവും സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇനി കുറച്ച് കണ്ടെത്തലുകളും കൂടെ മതി. തീർച്ചയായിട്ടും ഇതിനിടയിൽ തന്നെ നമ്മൾ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ അറിഞ്ഞോ? രാവിലെയാണ് വാർത്തകളൊക്കെ വരുമ്പോൾ അയ്യോ ഇങ്ങനെ ഒരു സംഗതി ഇന്ത്യ നടത്തിയെന്ന് അറിയുന്നത്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ പ്രത്യാശയോടെ കാത്തിരിക്കുക ഇങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഏതായാലും ഇതിന് പകരം വീട്ടുക തന്നെ ചെയ്യും. പതിനഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ ഇതാര് തന്നെയാണെങ്കിലും അതിൻ്റെ അട്ടിവേര് മാന്താൻ തന്നെ ബ്രഹ്മോസ് തയ്യാറായി കഴിഞ്ഞു.